അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. സ്നേഹനിധികളായ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റബീഅ മാസത്തോടനുബന്ധിച്ചുകൊണ്ട് അൻതൽ ഹബീബ് എന്ന ശീർഷകത്തിന് താഴെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാം പകർത്താം എന്ന പ്രമേയത്തിന് കീഴിൽ അൻവരിയ്യ അറബിക് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന aalia സംഘടിപ്പിക്കുന്ന റബീഅ ക്യാമ്പയിനിൻ്റെ ഭാഗമായാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റബീഅ മാസം കടന്നു വരുമ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്തെന്നില്ലാത്തൊരു സന്തോഷവും ആനന്ദവുമാണ്. ആ സന്തോഷവും ആനന്ദവും പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റുള്ള മാസങ്ങളിലുള്ളതിനേക്കാൾ മദ്ഹുകളും മൗലിദ് മജ്ലിസുകളും വിശിഷ്യ റബീഉൽ അവൽ 12-ന് ഘോഷയാത്ര നടത്തിയും ദഫ്മുട്ട് നടത്തിയും ഭക്ഷണ വിതരണമൊക്കെ നടത്തി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ ആഘോഷിക്കുമ്പോൾ മറുഭാഗത്ത് ഇത്തരം ആചാരങ്ങൾ പാടില്ല എന്നും അത് അനിസ്ലാമികമാണെന്നും പറഞ്ഞ് സ്റ്റേജിലും പേജിലും സോഷ്യൽ മീഡിയ വഴിയുമൊക്കെ പാവപ്പെട്ട സമൂഹങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഈ വിഷയസംബന്ധമായി പ്രാമാണികമായി തന്നെ അറിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാൻ മുമ്പ് ഓതിക്കേൾപ്പിച്ചതുപോലെ സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്ത്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബി അങ്ങ് പറയുക, അള്ളാഹുവിൻ്റെ ഫദ്ല് കൊണ്ടും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. എന്താണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നുണ്ട്, ആ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ബഹ്റുൽ മുഹീത്തും റൂഹുൽ മആനിയും ദുറുൽ മൻസൂറൊക്കെ എടുത്ത് നോക്കി നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്താ കാരണം? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ നബിയെ സംബന്ധിച്ചുകൊണ്ട് റഹ്മത്ത് എന്ന് പരാമർശിക്കുന്നുണ്ട്.
ആ റഹ്മത്ത് തന്നെയാണ് ഈ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയാം. ഈ ഒരു ആയത്ത് തന്നെ നമുക്ക് നബിദിനാഘോഷത്തിൻ്റെ വ്യക്തമായ തെളിവാണല്ലോ. കാരണം എന്താ? അള്ളാഹു റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക എന്ന് പറയുമ്പോൾ ജന്മദിനം കൊണ്ട് സന്തോഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ. പിന്നെ നബിയുടെ ജനനവും വഫാത്തും ഒരു ദിവസമാണെങ്കിൽ കൂടി വഫാത്തിന് പ്രാധാന്യം കൊടുത്ത് ദുഃഖാചരണം നടത്തുക എന്നുള്ളത് അത് ദീനിൽ അനുവദിക്കാത്ത കാര്യമാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാൾ വഫാത്തായി കഴിഞ്ഞാൽ 3 ദിവസത്തിനേക്കാൾ കൂടുതൽ ദുഃഖാചരണം പാടില്ല. അതോടൊപ്പം തന്നെ ആർക്കെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിഅമത്ത് നൽകിയാൽ അള്ളാഹുവിൻ്റെ നിഅമത്തിന് ശുക്ർ ചെയ്യുകയോ അള്ളാഹുവിൻ്റെ റഹ്മത്തിന് സന്തോഷം പ്രകടിപ്പിക്കുന്നതിനൊന്നും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത്തരത്തിലുള്ള യാതൊരു പരിധിയും നിശ്ചയിച്ചിട്ടില്ല എന്നുകൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പിന്നെ ഇവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ചെയ്തിട്ടില്ലല്ലോ എന്ന്. ആര് പറഞ്ഞു നബിയും സ്വഹാബത്തും ചെയ്തിട്ടില്ല എന്ന്? പരിശുദ്ധമായ ഹദീസുകളിലൂടെയും മഹാന്മാരുടെ കിതാബുകളൊക്കെ പരിശോധിച്ച് നോക്കി നമുക്കത് വ്യക്തമായി കാണാൻ കഴിയും. മഹാനായ ഇമാം സുയൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഈ വിഷയ സംബന്ധമായി ചോദിക്കുമ്പോൾ ഇമാം സുയൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹി എന്താ പറയുന്നത്? ഖുൽതു വഖദ് ലഹറ ലീ തഖ്രീജുഹു വലാ അസ്ലിൻ ആഖർ വഹുവ മാ അഖ്റജഹുൽ ബൈഹഖി അന്ന അനസ് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ക അൻ നഫ്സിഹി ബഅദ നുബുവ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്തിന് ശേഷം അഖീഖ തറത്തിട്ടുണ്ട്. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്തിന് ശേഷം അഖീഖ തറത്തു എന്ന് പറയാ. എന്ത് മാത്രമല്ല, മഴ അന്നഹു ഖദ് വറദ അന്നഹു ജദ്ദഹു അബ്ദുൽ മുത്തലിബ് അക്ക അൻ നഫ്സിഹി ഫീ സാബിഇ വിലാദത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിൻ്റെ 7-ാം ദിവസത്തിൽ മഹാനായ അബ്ദുൽ മുത്തലിബ് നബി തങ്ങൾക്ക് വേണ്ടി അഖീഖത്ത് അറുത്തിട്ടുണ്ട്. വൽ അഖീഖത്തു ലാ തുആദു മറത്തൻ സാനിയ. അഖീഖത്ത് ഇങ്ങനെ മടക്കി ചെയ്യുന്നതൊന്നല്ലല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെ ചെയ്തത്? ഇമാം സുയൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അത് ഇൽഹാറുൽ ശുക്രി അലാ ഈജാദിഹി ഇയ്യാഹു റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റഹ്മത്തായി നിയോഗിച്ചതിൻ്റെ പേരിൽ ശുക്ർ പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല വതശ്രീഉൽ ഉമ്മത്തിഹി, ഉമ്മത്തീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും നിയമമാക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു ചെയ്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് എന്ന് ഇമാം സുയൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹി പറയാം. ഈ ഹദീസിനെ സംബന്ധിച്ചുകൊണ്ട് പല വിവാദങ്ങളും പറയുന്നുണ്ട്. ആ ഹദീസിനെ കുറിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി എന്താ പറയുന്നത്? ആ ഹദീസിൻ്റെ പരമ്പര എന്നുള്ളത് അത് സ്വീകാര്യയോഗ്യമാണ്, അത് പ്രബലമാണ് എന്ന് പറഞ്ഞാൽ ആ ഹദീസ് നമുക്ക് സ്വീകരിക്കേണ്ടതും അത് പ്രബലവുമാണ് എന്നാണ് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഇനി നിങ്ങൾക്ക് വേറെ തെളിവാണോ വേണ്ടതെങ്കിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നൊരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ നോമ്പിനെ പറ്റി ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറയാണ്, ദാക യൗമ വുലിത്തു ഫീഹി, ആ ദിവസത്തിലാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ നോമ്പിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറയാൻ, ആ ദിവസത്തിലാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്. അപ്പം നബി തങ്ങൾ അത് നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജന്മദിനം ആഘോഷിക്കലാണ് ചെയ്തത്. മഹാനായ ഇബ്നു ഹാജർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, ഈ അള്ളാഹു റസൂലിൻ്റെ ഈ കൗലുണ്ടല്ലോ, ഈ ഹദീസ് ഉണ്ടല്ലോ, അത് നമുക്ക് ആ മാസത്തിനും ഫളീലത്തുണ്ട് എന്നതിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മാസത്തിനും പ്രത്യേകമായ ആദരവുകൾ കൊടുക്കലും പ്രത്യേകമായ ആഘോഷങ്ങൾ നടത്തലും നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മുടെ ബാധ്യതയാണ് എന്ന് ഇബ്നു ഹാജർ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മോട് പറഞ്ഞു തരികയാണ്. പിന്നെ ഇന്ന് നടക്കുന്ന ആഘോഷങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഒരു പഴയതിൻ്റെ വികാസമാണ്. അതിനെ സംബന്ധിച്ച് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് അത് ബിദ്അത്താണെന്നതിലപ്പുറം ബിദ്അത്തുൻ ഹസനയാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അത് നല്ല കർമ്മമാണെന്നും അത് പുണ്യമുള്ളതാണെന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു എന്ന് ഇമാം സുയൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം പണ്ഡിതന്മാർ സാക്ഷാൽ ഇബ്നു തൈമിയ അടക്കം അവരുടെ കിതാബിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ത്? ഫതഅലീമുൽ മൗലിദി എന്ന് പറഞ്ഞിട്ട് പറയാൻ വയക്കൂന ലഹു അജ്റുൻ അലീം, അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന്. ഇനി ആരോടാണ് നമുക്ക് പറയാനുള്ളത്? വ്യക്തമായ തെളിവുകൾ സമർത്ഥിച്ചു കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നബിദിനാഘോഷം എന്നുള്ളത് അത് ഇസ്ലാമികമാണ്, അത് പ്രാമാണികമാണ്, അത് മഹാന്മാരാഘോഷിച്ചതാണ്, മഹാന്മാരുടെ കിതാബിൽ രേഖപ്പെടുത്തിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരിയായി നമ്മൾ ഈ വർഷവും നബിദിനാഘോഷം നടത്തണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റസൂലിൻ്റെ ഇഷ്ടം സമ്പാദിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ബിദ്അത്തുകളിൽ നിന്നും പുത്തനാശയക്കാരിൽ നിന്നും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ കാത്തു രക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.